ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. കിളികളുടെ ശബ്ദം കേട്ടോ? ഇത് കുറച്ച് നാളായിട്ട് കേൾക്കാറില്ലായിരുന്നു. ഇപ്പം വീണ്ടും അത് കേട്ടു തുടങ്ങി. പുളിയും മധുരവും കൂടി കലർന്ന ഒരു ടേസ്റ്റുള്ള പേരക്കയാണ് ഇത്. പോകാം വീഡിയോയിലേക്ക്. ഇതൊരു പ്രത്യേക ജാതി പേര പേരയാണ്. മുന്തിരിയുടെ അത്ര വലിപ്പേ ഉള്ളൂ. ഇതങ്ങനെയൊന്നും നട്ടാ പിടിക്കുന്നതല്ല. എനിക്ക് വഴി വീടിൻ്റെ അടി അരികത്തുനിന്ന് കിട്ടിയതാണ്. മുന്തിരി പേരയ്ക്ക. വളപ്പിലൊക്കെ വന്നു കയറി അവിടെ ഇവിടേക്കൊന്ന് നോക്കുകയാണ്. ചക്ക എത്രണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്, പേരയ്ക്ക വാവല് കൊണ്ടുപോയോ, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ നോക്കി നടക്കുക. എൻ്റെ വർത്താനം കേട്ടപ്പോൾ എൻ്റെ ചങ്ങാതിമാർ അവിടെ ഇവിടെ ഇരുന്നു കൊണ്ട് ശബ്ദിക്കുന്നുണ്ട് കേട്ടോ. പണിക്കായി ഡ്രസ്സും മാറ്റി ഇറങ്ങി. ചേട്ടേ ദേ ഇവിടെ ഇരിക്കുന്നതായിട്ട് ഊർന്ന് കുത്തിയില്ലേ? പുറകുവശം നോക്കിയ ഷർട്ടിന്റെ ഷർട്ടിന്റെ പുറകുവശം ആ നന്നായിട്ട് ചെളിയുണ്ട്. ഇന്ന് ജൂലൈ ഒന്ന്. ചക്ക മൂപ്പത്തിട്ടില്ല. ഇത് ബേ ലീഫ് ആണോ അതോ വയന എടന്ന, ഇതിലേതാണിത്? കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അറിയിച്ച് പോരുന്നുണ്ട് കേട്ടോ. ഈ ഭയങ്കര സ്മെല്ലാണ് ഇത് തിരുമി മണത്തിട്ട്. ഇത് രുചിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ?
ഇത് ഞാൻ രുചിച്ച് നോക്കിയിട്ട് എരിവും പുകച്ചിലുമാണ് തോന്നുന്നത്. അപ്പം ഇത് ഏതായിരിക്കും? വയനയിലയാണോ, എടന്നയിലയാണോ, അതോ ബേ ലീഫാണോ, കറുകപ്പട്ട? പ്രകൃതിയുടെ മനോഹാരിത. മഞ്ഞൾ നന്നായിട്ട് കടക്കയും കൊണ്ട് നന്നായിട്ട് ഇത് വളർന്നു വന്നിട്ടുണ്ട്. വെറുതെ പറിച്ചു കുത്തിയതാണ്. അത് വേണ്ടോളം ഉണ്ട് കേട്ടോ. ഒരു വളവും ചെയ്തിട്ടുമില്ല കേട്ടോ. ഇതിന് മഞ്ഞളിന് ഞങ്ങളല്ലേലും വളമൊന്നും ചെയ്യാറില്ല. വളം ചെയ്യാതെ തന്നെ ചോലയിൽ ആണ് ഇപ്പോൾ ഇത് നട്ടിരിക്കുന്നത്. ചോലയിൽ നട്ടാലും മതി. അതിൽ ഒരെണ്ണം കാണുന്നത് ഇതിനെ പറയുന്നത് ഷുഗർ ചെടി എന്നാണ് ഇപ്പോൾ ആൾക്കാർ ആൾക്കാർ പറയുന്നത്. ഇതിനെ ഞങ്ങൾ ആദ്യമേ തുടങ്ങി പറയുന്നത് നാന്തോണി എന്ന്, നാന്തോന്നി എന്നാണ് പറയുന്നത്, നാന്തോന്നി. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് അതിനെന്തോ ഒരു പ്രത്യേക ഇതുണ്ട്, ഔഷധ ഗുണം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ഓവറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ടു പോകും. അപ്പോൾ അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെടി കണ്ടപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിനൊരു പൂക്കലയൊക്കെ ഉണ്ടാകാറുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. ഇത് ദോഷമാണ് നമുക്ക്, അറിവില്ലായ്മ കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഉപയോഗിക്കരുത്. ഈ മരങ്ങൾ അത് മാഞ്ചിയമാണ്, മാഞ്ചിയം. ഈ ഒരറ്റത്തുനിന്ന് അങ്ങറ്റം വരേക്ക് മാഞ്ചിയം വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് അത് എടുത്തിളകി പോരുന്നത് കേട്ടോ. അറ്റം വരെ മാഞ്ചിയം. പിന്നെ ഇടയ്ക്ക് തേക്കുണ്ട്. ഒരറ്റം തിന്ന് വേറൊരറ്റം വരേക്ക് നല്ല വലിപ്പത്തിലുള്ള തേക്ക് ഉണ്ട്.
ഇതൊക്കെ തേക്കാണ് കേട്ടോ. ഇതധികം വലിപ്പമില്ല. വിറക് എന്തോരം ഒടിഞ്ഞു നുറുങ്ങിയോ ഒക്കെ വീണ് കിടക്കുന്നേന്നോ. വിറക് വെച്ച് കത്തിക്കൽ അങ്ങനെ ഇല്ല. ഇവിടെ വളപ്പിൽ വരുമ്പോൾ എങ്ങാനും വല്ലപ്പോഴുമൊക്കെ കത്തിക്കലുള്ളൂ. പട്ടയായിട്ടും ഒക്കെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കാന്താരി കൊടിയുമ്പോൾ നല്ല മുളക് ഇട്ടു കേട്ടോ. ഏ ഒക്കെ ഇട്ടുമ്പോ മുളക് ഇട്ടിട്ടുണ്ട്. പറക്കി കൂട്ടാൻ നേരം കിട്ടിയിട്ടില്ല. ഒക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്. ഇന്നത്തെ വിളവെടുപ്പ്. ചക്ക ഇടാൻ പാടേ.
വേണ്ട.
ആ എന്താ മുറിയാത്ത? ഒരു പകുതി അരിവാളും വെച്ചുണ്ടായിട്ട് കാണിക്കണ പിന്നെ ഇങ്ങനെയാ. താഴെയാണെങ്കിൽ കുളമാണ്. ചക്ക വീണപ്പോഴുള്ള ഒരു
ഒന്നുമല്ല ഒന്നുമല്ല, ചക്ക ചക്ക ചക്ക.
അത് ഓണിലല്ല. അപ്പുറത്തേക്ക് നീങ്ങിയാ ഊർന്ന് കുളത്തിലേക്കാ വീഴും. പായൽ വന്ന് നിറഞ്ഞ് നിൽക്കുക. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ. വെണ്ണ ഉരുക്കാൻ വെച്ചു. ഇതിപ്പോൾ ഞാൻ ഒരുപാട് തീ വരുന്ന അടുപ്പിലല്ല കേട്ടോ ഇത് ഇട്ടിരിക്കുന്നത്. ഇത് ഈ പതയെല്ലാം കെട്ട് പോകണം. അപ്പോൾ അടിയിലിതിൻ്റെ ആ ഒരു പുളിപ്പിൻ്റെ അംശമൊക്കെ അടിയിൽ കൊറ്റനായിട്ട് തിരിഞ്ഞു വരും. വെള്ളമൊക്കെ പൊട്ടി തീർന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു പണിയുടെ ഉള്ളിൽ വേറൊരു പണിയും കൊണ്ട് വന്നിട്ടുണ്ട്.
മീൻ.
കൊഴുവ കൊഴുവ ചട്ടിക്കലത്തിലിട്ട് ഉപ്പിട്ട് അങ്ങോട്ട് ഉരച്ച് കഴുകുക മുമ്പ് തന്നെ. എന്നിട്ട് തലേ പാലും കിള്ളിയെടുക്കുക. ആ പൂച്ചയുടെ ഒച്ച. പിന്നെ അതാണ് കറി വയ്ക്കുന്നത്.
കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. വെള്ളം പൊട്ടി പൊട്ടിത്തീരും. വെള്ളമൊക്കെ പൊട്ടി തീർന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടി ഒന്നുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ, എല്ലാ വെള്ളം പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം അരിപ്പയിൽ അരിച്ചെടുക്കണം. എന്നിട്ട് നനവില്ലാത്ത കുപ്പിയിൽ നോക്കി ശരിക്കും തുടച്ച് കളഞ്ഞ് ഇത് എടുത്തു വെച്ചാൽ എത്ര കാലം വരേലും ഈ നെയ്യിരിക്കും. നല്ല മണമൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന നെയ്ക്ക്. ഇതാണ് ശരിക്കും നറുനെയ്യ് എന്ന് പറയുന്നത്, പുളിപ്പിച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ശരിയായി, വെള്ളമൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോണം. ആവിയിൽ വേവിച്ച ചക്കയാണ്, ഉപ്പിട്ടിട്ടുണ്ട്. അല്ലേ, ഞാൻ ഇത് ആവിയിലാണോ വേവിച്ചത്? അല്ല കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാ. ഇത് ഞാൻ മറ്റേപാട് വേവിച്ചിട്ട് ഉപ്പിട്ട് വേവിച്ച ചക്കയാണ്. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്തിരി വറുത്ത മല്ലിപ്പൊടിയും വറുത്ത മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് വറുത്തരച്ചും ചേർക്കുന്നുണ്ട്. ചോറ് വറുത്തിട്ടു. ഒഴിക്കണമല്ലോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തിട്ട് ഒക്കെ ധൃതി പിടിച്ചുള്ള പണിയല്ലേ. അത് കാരണം പരിസരമൊക്കെ ആകെ ഒരു ഇതാണ്, ഒരു പണിയല്ല. മീൻ വറുക്കണു, മീൻ വെക്കണു, ചക്ക വെക്കണു, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഇതേ അരി വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇതെന്തെങ്കിലും ചെയ്യണമല്ലോ. തേങ്ങ വറവ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ചക്കയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ഉള്ളി കാച്ചിട്ടാൽ നല്ലതായിരിക്കും.
മൺകലമായതുകൊണ്ട് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
വെളിച്ചെണ്ണ
മതിയാ? ഉള്ളി മുളകും മൂപ്പിച്ചിട്ടാ നല്ലതാ. പക്ഷെ അതിന് ഇനിയിപ്പോ നേരമൊന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിക്കാണ്. അപ്പൊ ഇന്നത്തെ കറികൾ എന്തൊക്കെയാന്നുള്ളത് കാട്ടിത്തരട്ടെ കേട്ടോ. ചക്ക എരിശ്ശേരി, അല്പം ചീരയാണത്, വേവായി തോന്നുന്നത്. കൊഴുവ വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ് ഇത്. കൊഴുവ മുളകിട്ട് വറ്റിച്ചത്. ഇപ്പോഴും എന്തൊരു തള ആയിട്ട് നിന്നിരുന്ന, ഞാൻ വട്ടം കറക്കിയപ്പോൾ തള നിന്നതാ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുവ ക്ലീൻ കൊഴുവ ക്ലീൻ ചെയ്തെടുത്ത് ഇതിനകത്ത് ഞങ്ങൾ ചെറുള്ളി ചേർക്കാറ്, ഇന്ന് സവാള ചേർത്തിരിക്കുന്നത്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, അല്പം വിനാഗിരി, കുടംപുളി ഇട്ടാണ് കേട്ടോ വറ്റിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൂട്ടി തിരുമ്മി അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും പറഞ്ഞു അല്ലേ, അതിലേക്ക് കൊഴുവയിട്ട് ഒന്നുകൂടി കൂട്ടി തിരുമ്മിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടപ്പത്ത് വെച്ച് ഏകദേശം വറ്റിയ കുറുകിയ ചാറോട് കൂടിയാണ് ഈ കൊഴുവക്കറി. അപ്പോൾ ഇങ്ങനെയാണ് ഈ കൊഴുവ വെച്ചതെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പൊക്കെ ഇട്ടേക്കണതായതുകൊണ്ട് ഇത് തിരിച്ചിടാഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ഇത്രയും നെയ്യ് കിട്ടിയിട്ടോ.